ഡോക്ടറെ, ഈ പ്രിസ്ക്രിപ്ഷനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ലോങ് യൂസ് ചെയ്യണ്ടേ?
ഇരിക്കും. നമ്മൾ യൂഷ്വലി നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് ഇൻഹേലറിൻ്റെ ഒരു ഡ്യൂറേഷൻ വരിക. 80% മെജോറിറ്റി റെസ്പിറേറ്ററി കണ്ടീഷൻസും ഏറെക്കാലം നീണ്ടു നിൽക്കുന്നവയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇൻഹേലർ എടുക്കേണ്ടി വരും. പിന്നെ ചിലപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ആസ്മ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഫ്രീക്വൻ്റ് ആയിട്ടൊന്നും സിംറ്റംസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിംറ്റം ഉള്ളപ്പോൾ മാത്രം, ആവശ്യമുള്ളപ്പോൾ മാത്രം ഇൻഹേലർ എടുത്താൽ മതി എന്ന് പറയും. പക്ഷേ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് സിംറ്റംസ് വരുന്നുണ്ടെങ്കിൽ റെഗുലർ ആയിട്ട് ചെറിയ ഡോസിൽ ഇൻഹേലർ എടുക്കേണ്ടി വരും.
ലാസ്റ്റ് ഇത് അഡിക്ഷൻ ആയി പോകൂലേ?
ഈ പുക വലിക്കുന്നത് പോലെ അഡിക്ഷൻ ഉണ്ടാക്കാനുള്ള കെമിക്കൽസ് ഒന്നും ഇതിനകത്തില്ല. അപ്പോൾ ഇത് ബേസിക്കലി മരുന്നാണ്. നമ്മൾ ടാബ്ലറ്റ് ആയിട്ടോ സിറപ്പായിട്ടോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ ആയിട്ടോ ഒക്കെ എടുക്കുന്നതിന് പകരം നമ്മൾ ഇൻഹെയിൽ ചെയ്ത് മരുന്ന് അകത്തേക്ക് എടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പിന്നെ എന്താ മരുന്നായിട്ട് എഴുതാഞ്ഞേ?
എടോ, ഇതിപ്പോൾ നമ്മൾ ടാബ്ലറ്റ് ആയിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശ്വാസകോശത്തിൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ബാക്കി ഓർഗൻസിലും അതിൻ്റെ എഫക്റ്റ് ചെറുതായിട്ട് വരും. പക്ഷെ നമ്മൾ ഇൻഹേലറായിട്ട് എടുക്കുവാണെങ്കിൽ ഈ മരുന്നിൻ്റെ മേജർ എഫക്റ്റും ശ്വാസകോശത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കി ഓർഗൻസിൽ എഫക്റ്റ് വരത്തില്ല. അപ്പോൾ അതിനർത്ഥം സൈഡ് എഫക്ട്സ് കുറവായിരിക്കും.
ഓക്കെ ഡോക്ടർ, എന്നാ പിന്നെ ഉപയോഗിച്ചേക്കാം.